റണ്ണിങ് നമുക്ക് പൊതുവേ ഇഷ്ടമല്ല അപ്പൊ നമ്മൾ മാക്സിമം അടിച്ച് കളിക്കാൻ നോക്കാം ഞാൻ ഉണ്ണി പറയുന്ന പോലെ ഡിപ്ലോമാറ്റിക് ആയി പറയില്ല ഞാൻ എന്റെ ടീമിന് മാത്രമേ വായിച്ചിരുന്നുള്ളൂ ഇവിടെ ഞങ്ങളുടെ ടീം തന്നെ ജയിക്കണമെന്നാണ് എന്റെ ആഗ്രഹം ഇവിടെ ഇങ്ങനെ പറഞ്ഞെങ്കിലും അവിടെ നിന്ന് എന്റെ അടുത്ത് പറഞ്ഞു അവിടെ പോയി നമ്മുടെ ടീമിനെ ഒന്ന് പുഷ് ചെയ്ത് വിടണമെന്ന് സി സി എഫിന് എല്ലാവരും ആശംസകൾ നേരുന്നു ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന എല്ലാ ടീമിനും ഓൾ ദ വെരി ബെസ്റ്റ് മോസ്റ്റ് ഓഫ് ദ മൈ ഫ്രണ്ട്സ് ഞാൻ ഒരുപാട് എല്ലാവരോടൊപ്പം ക്രിക്കറ്റ് അധികം കളിച്ചിട്ടില്ല കളിച്ചിട്ടുണ്ട് ഞാൻ റിയലി എൻജോയ്ഡ് ആണ് ഭയങ്കര കോമ്പറ്റിറ്റീവ് ക്രിക്കറ്റ് ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം സുദീപ് മേ ദ ബെസ്റ്റ് ഇൻഡിൻ അതേപോലെ തന്നെ എൻ്റെ ടീം സി ഹോസ് സേലേഴ്സ് അതിൻ്റെ ഓണേഴ്സായ സുദീപ് ഇറ്റ്സ് എ വെരി ഡിയർ ഫ്രണ്ട് സുദീപിനെ കുറിച്ചൊരു കാര്യം പറയാം ആദ്യമായിട്ട് എനിക്ക് എന്താ പറയുക ഒരു റെക്കഗ്നീഷൻ ഇൻ ടേംസ് ഓഫ് ആൻ ആക്ടർ ഒരു പ്രൈവറ്റ് അവാർഡ് ഫംഗ്ഷൻ ഉണ്ടായിരുന്നു ഈ ടുക്ക് മി ടു ദുബായ് ആൻഡ് വാസ് ദ ഫസ്റ്റ് വൺ ടു ഹാൻഡ് ഇൻ ദു ആൻഡ് വെരി പ്രൗഡ് ഓക്കെ ഞാൻ ഒരു പോണറൊക്കെ ആയിട്ട് സെലിബ്രിറ്റി ഓക്കെ ഒരു ടീം കൊണ്ടുവരുന്നു സൊ ഐ വെരി ഗ്ലാഡ് അബൌട്ടിറ്റ് ആൻഡ് റബിരാജ് ഓൾസോ നമ്മുടെ ടീമിൻ്റെ ഓണറാണ് ആൻഡ് താങ്ക് യു മഹിമ ഫോർ ബീങ്ങ് ദ ബ്രാൻഡ് അംബാസിഡർ ഓഫ് അവർ ടീം ഐ മീൻ സെൻ ദാറ്റ് ഒരുപാട് സന്തോഷമുണ്ട് ക്രിക്കറ്റ് പേഴ്സണലി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ സോ അയൽ ട്രൈ ചെയ്ത ഇത്തവണ ആ ടൂർണമെൻറ്റ് സംഭവിക്കുമ്പോൾ ഇവിടെ ഞങ്ങൾ നിൽക്കുമ്പോൾ ട്രോഫിയുമായിട്ട് നിൽക്കാൻ നമ്മൾ ശ്രമിക്കും പിന്നെ ഈ ലാസ്റ്റ് മെൻസ്റ്റാൻഡ് ഞാൻ ഈ ഈ ഫോർമാറ്റിൽ കളിച്ചിട്ടില്ല ബട്ട് സൗണ്ട്സ് വെരി ഇൻട്രസ്റ്റിംഗ് അപ്പോൾ ലാസ്റ്റിൽ റണ്ണ് എടുക്കാൻ പാടില്ല അല്ലെങ്കിൽ സിംഗിൾ ആയിട്ട് ഓടിയാൽ മതി അങ്ങനെ എന്തോ അല്ലേ കംപ്ലീറ്റ് കംപ്ലീറ്റ് റൺ അല്ലേ അപ്പൊ റണ്ണിങ് നമുക്ക് പതിവ് ഇഷ്ടമല്ല അപ്പം നമ്മൾ മാക്സിമം അടിച്ച് കളിക്കാൻ പോകാം താങ്ക് യു സോ മച്ച് ഒരുപാട് സന്തോഷമായി ഫൈനിങ് ഇറ്റ് വെരി എന്താ പറയുക ഒരു ഇൻട്രസ്റ്റിംഗ് എന്താ പറയുക ഞാനിവിടെ വന്നിരിക്കുമ്പോൾ തന്നെ വീണ്ടും വരും റിലാക്സ്ഡ് അപ്പോൾ ഞാൻ ഈ ടൂർണമെൻറ്റിനെയും അത് എൻ്റെ വർക്ക് സ്പേസിൽ സ്പേസിലുണ്ടാവുന്ന സ്ട്രെസ്സിൽ എനിക്കൊരു ഞാൻ ഞാനിതിനെ കാണുന്നത് സോ താങ്ക് യു ഫോർ ഓർഗനൈസിങ് സംതിങ് ലൈക് ദിസ് ബിക്കോസ് ആസ് എൻ ആക്ടർ അല്ലെങ്കിൽ ഒരു ഈ ഫീൽഡിലെ സ്ട്രെസ് നമുക്ക് എല്ലാവർക്കും അറിയാം ഇതൊരു ചെറിയൊരു റിലാക്സേഷൻ ആയിട്ടാണ് ഞാൻ കാണുന്നത് സോ ദി എൻ ഡീമും വർക്കിംഗ് ബിഹൈൻഡ് സീസ് എല്ലാവർക്കും ഒരുപാട് നന്ദി ആൻഡ് മൈ ഡിയർ ഫ്രണ്ട് ശ്രീശാന്തിനെ കുറിച്ച് ദ ബെസ്റ്റ് തിങ് ഈ ഇവൻറ്റിലെ ഏറ്റവും ഏവിയായിരുന്നു ഈ ഓഡിയോ വീഡിയോ ദാറ്റ്

മാച്ച് കണ്ടിരിക്കുകൾ സ്റ്റം ആണ് എല്ലാവരും അപ്പൊ ഞാൻ ഗുജറാത്തിലാണ് കൈയത് സോ ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് മലയാളികൾക്ക് എന്റെ ഫീൽഡിൽ അത് പെർസീവ് ചെയ്യാൻ ഇവിടെ എത്തിച്ചേരുന്ന എല്ലാവർക്കും എൻ്റെ നമസ്കാരം സി സി എഫ് ആൻഡ് ബ്ലൂ ടൈഗേഴ്സ് ചേർന്ന് അവതരിപ്പിക്കുന്ന സി സി എഫ് പി എൽ എൻ്റെ ഗ്രാൻഡ് ലോഞ്ചാണ് ഇവിടെ നടന്നത് ഐ ആം വെരി ഹാപ്പി ആൻഡ് എക്സൈറ്റഡ് ടു ബി പാർട്ട് ഓഫ് ദി സി സി എഫ് പി എൽ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് കാരണം ഇപ്പോൾ നമുക്കറിയാം ഹോ സേലേഴ്സ് എന്ന് പറയുന്ന ടീമിൻ്റെ ബ്രാൻഡ് ആണ് ഞാൻ ഞങ്ങളുടെ ടീമിൻ്റെ ഓണർ പ്രഭുരാജ് സർ ഓൺ ഉണ്ട് സുദീപ് സർ ആൻഡ് സെലിബ്രിറ്റി ഓണർ ഉണി മോഹൻഡ് ഞാൻ ഉണ്ണി പറയുന്ന പോലെ ഡിപ്ലോമാറ്റിക് ആയി പറയില്ല ഞാൻ എന്റെ ടീമിനെ മാത്രമേ വൗറ്റ് ചെയ്യുന്നുള്ളൂ ഇവിടെ ഞങ്ങളുടെ ടീം തന്നെ ജയിക്കണമെന്നാണ് എന്റെ ആഗ്രഹം അല്ല ഇവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞെങ്കിലും അവിടെ നിന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്ന അവിടെ പോയി നമ്മുടെ ടീമിനെ ഒന്ന് പുഷ് ചെയ്ത് വിടണമെന്ന് അപ്പം ഞാൻ വൗറ്റ് ചെയ്യുന്നത് ഞങ്ങളുടെ ടീമിനു വേണ്ടി തന്നെയാണ് ഞങ്ങളുടെ ടീം ഇപ്പം മെമ്പേഴ്സ് ആരും സെലക്ട് ആയിട്ടില്ല അതോടൊന്നും അവരെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും പറയാൻ എനിക്കിപ്പോൾ പറ്റില്ല ഞങ്ങളുടെ ടീമിന് ഒരു വലിയ ഓൾ ദി ബെസ്റ്റ് അതോടൊപ്പം തന്നെ ബാക്കി എല്ലാ ടീം മെമ്പേഴ്സിനും ടീമിനും എന്റെ വിശ്വസം അറിയിക്കേണ്ടത്